അവരെന്തോ പറയുന്നുണ്ട്, കമന്റ് പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ?
ഇത്രയും നേരം നിങ്ങൾ കണ്ട ഈ വീഡിയോയിൽ എന്താ സംഭവം എന്ന് കുറച്ച് പേർക്കെങ്കിലും എന്തായാലും മനസ്സിലായിട്ടുണ്ടാവില്ല. ആക്ച്വലി ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് kannur ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇതിപ്പോൾ മെയ് 8-ാം തീയതി പുലർച്ചെയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതും എയർപോർട്ടിൽ വെച്ചതായതുകൊണ്ട് തന്നെ ക്ലാരിറ്റി കുറവുണ്ടാവും എന്നറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം പ്രതീക്ഷിക്കാണ്ട്, അതായത് പാസഞ്ചേഴ്സിന് യാതൊരുവിധ മുന്നറിയിപ്പും തരാണ്ട് 3 ഫ്ലൈറ്റാണ് ഇപ്പോൾ ഇവിടെ ക്യാൻസൽ ആയിട്ടുള്ളത്. ഈ പാസഞ്ചേഴ്സ് ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത ഈ ക്യാൻസലായ ഫ്ലൈറ്റ് ഏതൊക്കെയാന്ന് വെച്ചാൽ 4:25 ഷാർജയിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ്, 6:45 മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ്, പിന്നെന്ന് വെച്ചാൽ മെയ് 8-ന് മോർണിംഗ് 9:20 അബുദാബിയിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ്. ഈ 3 ഫ്ലൈറ്റാണ് ഇപ്പോൾ ക്യാൻസൽ ആയിട്ടുള്ളത്. ഇത് മൂന്നും പാസഞ്ചേഴ്സിന് യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാണ്ട് ക്യാൻസൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പാസഞ്ചേഴ്സ്, അതായത് വിസന്റെ കാലാവധി തീരുന്നതും ജോലിയിൽ പെട്ടെന്ന് പ്രവേശിക്കേണ്ടതായ ഒരുപാട് പലതരം ബുദ്ധിമുട്ടുകൾ അതിജീവിച്ചിട്ട് വരുന്ന ഒരുപാട് പാസഞ്ചേഴ്സ് പ്രതീക്ഷിക്കാത്ത ഈ ഒരു ക്യാൻസലായത് കാരണം നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഏകദേശം ഒരു 1 മണി ആ സമയത്ത് വന്നതാണ് എയർപോർട്ടിൽ. അപ്പം ഇത്രയും സമയം, ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയം തന്നെ ഏകദേശം 4 മണിയോട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പുലർച്ചെ ടൈം ഒരുപാട് കുട്ടികളും ലേഡീസും പ്രായം ചെന്നവരും നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് കുറേ ടൈം ഇവിടുത്തെ മാനേജ്മെന്റിനോടും ജീവനക്കാരോടും തർക്കിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ കാണുന്നത്. അപ്പം നാളത്തെ ഒരു 9:30 ഫ്ലൈറ്റ് ക്യാൻസലാന്നുള്ള കാര്യമെങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങളെ വീഡിയോയിൽ കൂടി അറിയിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഒരുപാട് നേരത്തെ എല്ലാവരും പരിശ്രമത്തിനും തർക്കത്തിനും ഒടുവിൽ എല്ലാവർക്കും റീഫണ്ട് തരാന്നുള്ള ഒരു ഏകദേശ തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ബഹളം കണ്ടിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് തോന്നാൻ കാരണം തന്നെ 1 മണിക്ക് വന്ന് ഞങ്ങൾ തന്നെ ഇത്രയും ലേറ്റായിട്ട് ഈ ഒരു 4 മണിക്ക് 4:25 ഷാർജയിലേക്ക് പോകേണ്ട ഫ്ലൈറ്റാണ് നമ്മളിത് ക്യാൻസലായത്. ഈ 4 മണിയായിട്ട് ഇത്രയും റഷിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നത് പോലെ തന്നെ നാളെ രാവിലെ, അതായത് മെയ് 8-ന് രാവിലെ kannur എയർപോർട്ടിൽ നിന്ന് അബുദാബിയിലേക്ക് പോകേണ്ട ഏതെങ്കിലും പാസഞ്ചേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിയിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.